ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു കല്യാണത്തിന് പോവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ കസിൻ ചേട്ടൻ്റെ, അതായത് ഞങ്ങളുടെ രാഹുൽ അണ്ണൻ്റെ കല്യാണമാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുങ്ങി റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാനും അമ്മ, സുധാമ, ലീലമാമി, വനജാമി എല്ലാവരും കൂടെ ഒന്നിച്ചാണ് പോകുന്നത്. ഇതാണ് എൻ്റെ ഫുൾ ലുക്ക്. അമ്മയാണ് ഗൈസ് ഈ വീഡിയോ എടുത്ത് തരുന്നത്. ഇതിൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീയുടെ ഒരു വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരെല്ലാം പോയി കാണണം. ഷോർട്സ് ആയിട്ടാണ് ഗൈസ് അപ്ലോഡ് ചെയ്തേക്കുന്നത്. ഇത് നമ്മുടെ ഗീതയൊക്കെ ആയിരുന്നു സൈഡിലിരുന്നത്. പിന്നെ അമ്മയും ഞങ്ങളെല്ലാവരും കൂടെ വണ്ടി കയറി സീറ്റൊക്കെ പിടിച്ച് ഞങ്ങൾ ആദ്യം തന്നെ പോയിട്ടുണ്ട് ഗൈസ്. തൃക്കുന്നപ്പുഴ അമ്പലത്തിൽ വെച്ചായിരുന്നു കല്യാണം. തൃക്കുന്നപ്പുഴ പാലത്തിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് നമ്മൾ റോഡിൽ ഇറങ്ങിയിട്ട് ആ ജംഗ്ഷൻ വരെ നടക്കണം, അതായത് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വരെ നമുക്ക് നടക്കണമായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും നടന്ന് നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ തൃക്കുന്നപ്പുഴ അമ്പലം, അയ്യപ്പൻ്റെ അമ്പലമാണ്. ഞങ്ങളൊരു 10:30 കഴിഞ്ഞപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു ഗൈസ്. 12 മണി കഴിഞ്ഞായിരുന്നു കല്യാണം. നേരത്തെ എത്തിയോണ്ട് തന്നെ ഞങ്ങളെല്ലാവരും അമ്പലക്കുളത്തിൽ പോയി കാലൊക്കെ കഴുകാൻ പോവാണ്. അമ്പലത്തിനകത്ത് കയറി തൊഴാന്ന് വിചാരിച്ചിട്ടാണ് കാലൊക്കെ കഴുകുന്നത്. പക്ഷേ പൂജയ്ക്ക് വേണ്ടി എന്തോ നട അടിച്ചത് കൊണ്ട് നമുക്ക് തൊഴാൻ പറ്റില്ല. ഞാൻ വെളിയിൽ നിന്നാണ് ഗൈസ് തൊഴുത്. അതിൻ്റെ ഇടയ്ക്ക് അമ്മ ഒന്ന് നട തുറന്നപ്പോൾ അമ്മ അകത്ത് കയറി തൊഴുതിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അർജുനും കൂടെ പോയി അവിടെ കസേരയിൽ അങ്ങ് ഇരുന്ന് ഗൈസ്. എന്ത് ചെയ്യാൻ, അമ്മ ദേ തൊഴുതിട്ടൊക്കെ വരുന്നുണ്ട്. അമ്മ ഇല്ലായിരുന്നു, അവളില്ലാത്തത് കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ബോറടിയായിരുന്നു ഗൈസ്. അവൾക്ക് ലീവ് ഇല്ലാത്തതുകൊണ്ട് അവൾ വന്നില്ല. ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും നമ്മുടെ ചെറുക്കനെ സ്വീകരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ രാഹുൽ അണ്ണനെ സ്വീകരിച്ച് അകത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. ദേ മാലയും ബൊക്കെയൊക്കെ ഇട്ട് വരുന്നതാണ് നമ്മുടെ രാഹുൽ അണ്ണൻ. അണ്ണനെ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം വീഡിയോ എടുക്കുമ്പോഴൊന്നും മിക്കപ്പോഴും അണ്ണനെ ഇവിടെ കാണാറില്ല. ജോലിയൊക്കെ ആയിട്ട് തിരക്കായതുകൊണ്ട് ചിലപ്പം കാണിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും നമ്മുടെ അണ്ണൻ്റെ കല്യാണമാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ രശ്മി ചേച്ചി എന്തൊക്കെയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നേരത്തെ തന്നെ സീറ്റൊക്കെ പിടിച്ചിരുന്നു ഗൈസ്. പക്ഷേ ഒരു കാര്യമില്ലായിരുന്നു, നമുക്ക് താലികെട്ടും ബാക്കി ചടങ്ങുകളൊന്നും കാണാൻ പറ്റില്ല. നമ്മുടെ ക്യാമറ ചേട്ടന്മാരെല്ലാം ഫ്രണ്ടിൽ ഇങ്ങനെ നിരന്ന് നിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് താലികെട്ടൊന്നും കാണാൻ പറ്റിയില്ല. ദേ അതാണ് ഗൈസ് നമ്മുടെ ചേച്ചി, അതായത് കല്യാണ പെണ്ണ് ഇതാണ്. നമ്മുടെ രാഹുൽ അണ്ണൻ്റെ പെണ്ണ് ഇതാണ് ഗൈസ്. ചേച്ചി ഇങ്ങനെ താലമൊക്കെ പിടിച്ച് നമ്മുടെ മണ്ഡപത്തിലോട്ട് വരുന്നുണ്ട്. ചേച്ചിയുടെ പേര് സാന്ദ്രയെന്നാണ്. അപ്പം എന്താണ് ഇതൊക്കെയാണ് നമ്മുടെ കല്യാണ വിശേഷങ്ങൾ ഗൈസ്. എൻ്റെ ചേട്ടൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ തലേദിവസമായിരുന്നു നമ്മുടെ രാഹുൽ അണ്ണൻ്റെ കല്യാണം. അപ്പോൾ എൻഗേജ്മെൻറ്റ് വീഡിയോസൊക്കെ ഉടനെ ഉറപ്പായിട്ടും വരുന്നതായിരിക്കും ഗൈസ്. എൻഗേജ്മെൻറ്റ് ഷോപ്പിങ്ങും എൻഗേജ്മെൻറ്റ് വീഡിയോ ഒക്കെ. അപ്പം നമ്മുടെ രാഹുൽ അണ്ണനെ രവീന്ദ്ര മാമനും വസന്തമ്മയും കൂടെ അത് മണ്ഡപത്തിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ കസിനാണ് രാഹുൽ അണ്ണൻ, നമ്മുടെ റിലേറ്റീവ്സ് ആണ്, അടുത്ത റിലേറ്റീവ് ആണ് ഗൈസ് നമ്മുടെ രവീന്ദ്ര മാമനും വസന്തമ്മയൊക്കെ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു കല്യാണത്തിന്. എൻ്റെ ചേട്ടനും നമ്മുടെ ചേട്ടന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നമ്മുടെ ചേച്ചിയും പ്രവിയെയും ദീപണനെയൊക്കെയാണ്. അവർക്ക് വരാൻ പറ്റിയില്ല, എന്ത് ചെയ്യാനാ, അവർക്ക് ലീവിൻ്റെ ഇഷ്യൂ ഒക്കെ ഈ സമയത്ത് വന്നതുകൊണ്ട് അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ചടങ്ങുകളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. താലികെട്ടിൻ്റെ സമയമായി ഗൈസ്. താലികെട്ട് നടന്നുകൊണ്ട് നടക്കാൻ പോവുകയാണ്. പക്ഷെ നമ്മൾ താലികെട്ടൊന്നും കണ്ടില്ല. ദേ ഇപ്പം താലികെട്ടാണ് ഗൈസ്. പക്ഷെ ഞാൻ മാക്സിമം സൂം ചെയ്ത് എടുക്കാൻ നോക്കി, പക്ഷെ ഒന്നും കാണാൻ പറ്റിയില്ല. ക്യാമറ ചേട്ടന്മാരും ബാക്കിയുള്ള റിലേറ്റീവ്സ് എല്ലാം ഇങ്ങനെ ഫ്രണ്ടിൽ നിന്നത് കൊണ്ട് നമ്മളൊന്നും കണ്ടില്ല. പിന്നെ താലികെട്ടെല്ലാം കഴിഞ്ഞ് ചേച്ചി ഇതേ പുടവ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വലം വെച്ച് വരുവാണ്. അങ്ങനെ താലികെട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്രണ്ടിൽ പോയിന്ന് അങ്ങനെയെങ്കിലും അവരുടെ മുഖം ഒന്ന് കിട്ടട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവരെ ഒന്ന് മുഖം കാണിച്ചിട്ട് നമ്മൾ നമ്മുടെ മെയിൻ ഐറ്റമായ ഫുഡ് അടിയിലോട്ട് കടക്കാന്നൊക്കെ വിചാരിച്ചപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ട് നമ്മുടെ രാഹുലണ്ണൻ നമ്മുടെ ക്യാമറയെ നോക്കി ചിരിക്കുന്നുണ്ട്. അണ്ണന് മനസ്സിലായി ഞാൻ യൂട്യൂബിലോട്ടുള്ള വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ അവരോട് എന്താ ഒരു ഹായ് ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ഫുഡ് അടിക്കാനാണ് ഗൈസ്. അവർ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇനി ഫോട്ടോ സെക്ഷനിലോട്ടൊക്കെ കടന്നിട്ടുണ്ട്. നമ്മുടെ മെയിൻ ഐറ്റമായ ഫുഡ് അടിയിലോട്ട് നമ്മൾ കടന്നു ഗൈസ്. അടിപൊളി സദ്യയായിരുന്നു. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല ഗൈസ്. കുറേ ദിവസത്തിന് ശേഷം, അത് കുറേ നാളുകൾക്ക് ശേഷമാണ് സദ്യ കഴിക്കുന്നത്. സദ്യ കഴിക്കുന്നത് കൊണ്ടാണെന്നറിയില്ല, അടിപൊളി സദ്യയായിരുന്നു. ഞാൻ പപ്പടത്തിൻ്റെ പകുതി മാറ്റി വെച്ചത് ലാസ്റ്റ് ദേ ഈ പായസത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എനിക്ക് ഈ കോംബോ ഭയങ്കര ഇഷ്ടമാണ്. ഈ കോംബോ ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അങ്ങനെ ഫുഡ് അടിയും കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലെത്തിയപ്പോഴത്തേക്ക് നമ്മുടെ ചേട്ടന്മാരെല്ലാം ഇവിടെ നിരന്ന് നിൽപ്പുണ്ട് ഗൈസ്. ഇതെല്ലാം നമ്മുടെ ചേട്ടന്മാരാണ്, ഫുഡ് അടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. അവരോട് ടാറ്റയും പറഞ്ഞ് ഞാനും അമ്മയും ബാക്കിയുള്ളവരെല്ലാം തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടി വണ്ടിയിൽ കയറാൻ പോവുകയാണ്. ഇത് നമ്മുടെ താൽക്കാലികമായി പണിത പാലമാണ് തൃക്കുന്നപ്പുഴയിൽ. അപ്പോൾ അമ്മ ദേ ധൃതി വെച്ച് പോകുന്നത് നമ്മുടെ ചേട്ടൻ്റെ എൻഗേജ്മെൻ്റ് അല്ലേ പിറ്റേ ദിവസം. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നമ്മുടെ ശരവണൻ്റെ വണ്ടിയിലാണ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ വണ്ടിയിൽ കയറി നമ്മുടെ വലിയകുളങ്ങര അമ്പലമായി ഗൈസ്. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. ഞാനും അമ്മയും കഥയൊക്കെ പറഞ്ഞ് നമ്മളെ വീട്ടിലെത്തി. വൈകുന്നേരം നമ്മുടെ രാഹുലിൻ്റെ റിസപ്ഷനൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഞങ്ങൾ വീട്ടിലൊക്കെ വന്ന് കുറച്ച് നേരം കിടന്നുറങ്ങി ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് എന്തത്തിന് പോകുന്നത്, നമ്മുടെ റിസപ്ഷന് പോകുന്നത്. ഇതാണ് ഗൈസ് റിസപ്ഷന് പോകുന്ന ലുക്ക്. അപ്പം ഹലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനും നമ്മുടെ സിന്ധുവൊക്കെയും അനുക്കുട്ടനും മാമിയും കൂടാണ്, മാമി അമ്മയും കൂടാണ് റിസപ്ഷന് പോകുന്നത് ഗൈസ്. അപ്പം ഇതാണ് എൻ്റെ ലുക്ക്. എങ്ങനെയുണ്ട് ഗൈസ്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഡ്രസ്സ്. ഇത് നമ്മുടെ അമ്മയുടെ സാരി വെട്ടി തയ്ച്ചാണ് ഗൈസ്. നമ്മുടെ ചേട്ടന്മാരെല്ലാം ഇവിടെ നിന്ന് എന്നെ കളിയാക്കിക്കൊണ്ട് നിൽക്കുവാണ്. അതാണ് ഇവന്മാർ ഈ പറയുന്നത് ഗൈസ്. ഒരു ദിവസം ഇവർ പറയുന്ന ഓൺ വോയിസ് ഞാൻ ഉറപ്പായിട്ടും കൊടുക്കും ഗൈസ്. അപ്പം അവരോട് കുറേ സംസാരിച്ചിട്ട് നമ്മൾ വീണ്ടും ഫുഡ് അടിയിലോട്ടാണ് കടന്നിരിക്കുന്നത്. നമ്മൾ അടിപൊളി സദ്യ പറഞ്ഞ പോലെ തന്നെ നല്ല ബിരിയാണിയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഫുഡ്. ഫുഡ് കഴിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയിട്ടുണ്ട് ഗൈസ്. വീട്ടിൽ ചെന്നിട്ട് ഒത്തിരി പരിപാടികളുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചാണ് ഫുഡ് കഴിക്കാൻ ഇരുന്നത്. നമ്മുടെ അനുക്കുട്ടൻ ഇരുന്ന് ബിരിയാണിയൊക്കെ അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചു കഴിഞ്ഞു ഗൈസ്. അപ്പം നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.